നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൊബിക്വിക് അൻപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയായ വൺ മൊബിക്വിക് സിസ്റ്റംസ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് ലിസ്റ്റ് ചെയ്തു. ബി എസ് ഇയിൽ I P O വിലയായ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിൽ നിന്നും അൻപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം ഉയർന്ന് നാനൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തത് നാനൂറ്റി നാൽപ്പത് രൂപയിലാണ്. പ്രതീക്ഷിച്ച നിലവാരത്തിലുള്ള ലിസ്റ്റിംഗാണ് മൊബിക്വിക് നടത്തിയത്. അൻപത്തിയൊൻപത് ശതമാനമായിരുന്നു ഗ്രേ മാർക്കറ്റിൽ ഈ I P ഒയുടെ പ്രീമിയം. ലിസ്റ്റിംഗിന് ശേഷം ബി എസ് ഇയിൽ ഓഹരി വില അഞ്ഞൂറ്റി മുപ്പത് പോയിന്റ് ഏഴ് പൂജ്യം രൂപ വരെ ഉയർന്നു. അഞ്ഞൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഡിസംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ് മൊബിക്വിക്കിന്റെ I P ഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നിരുന്നത്. വളരെ മികച്ച പ്രതികരണമാണ് മൊബിക്വിക്കിന്റെ I P ഒയ്ക്ക് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ഒൻപത് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തിയത്. മൊബിക്വിക് നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ദശലക്ഷം ഉപയോക്താക്കളെ നാല് പോയിന്റ് രണ്ട് ആറ് ദശലക്ഷം വ്യാപാരികളുമായി ബന്ധിപ്പിക്കുന്നു. ഡിജിറ്റൽ ക്രെഡിറ്റ്, നിക്ഷേപം, ഇൻഷുറൻസ് തുടങ്ങിയ സേവനങ്ങളാണ് മൊബിക്വിക് ആപ്പ് വഴി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വരുമാനം കൈവരിച്ചു. മുൻ വർഷം ഇത് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് ആറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ നഷ്ടം നേരിട്ട കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാല് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപ ലാഭം നേടി. നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ മൊബിക്വിക്കിന്റെ വരുമാനം മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപയും നഷ്ടം ആറ് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുമായിരുന്നു. nifty ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടിലും nifty നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ്റിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Power Grid, Bharat Electronics, N T P C, J S W Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Trends, Doctor Reddy's Lab, Cipla, Wipro, Reliance Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഫാർമ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Bank, auto, media, metal, oil and gas സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ നഷ്ടം രേഖപ്പെടുത്തി. ഫാർമ സൂചിക ഒരു ശതമാനവും ഉയർന്നു.